ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, ഉജ്ജ്വലമായ വിജയം.
എവിടെ നിന്ന് വരുന്നു?
ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിക്കുന്നതിന്റെ പേരിൽ പലപ്പോഴും ആരോപണം നേരി- നേരിട്ടിട്ടുണ്ട്.
ആ.
അതിനുള്ള മധുരം നിറഞ്ഞ പ്രതികാരവും പകരം വീട്ടലും കണക്ക് തീർക്കലുമാണോ ഈ ചിത്രത്തിലേക്ക്?
ആ ആ. അങ്ങനെയൊന്നും ആക്കണ്ട.
ഞാൻ ആക്കിയല്ല, സത്യമായിട്ട് ആക്കിയല്ല. കഴിഞ്ഞ ചോദ്യം തെറ്റിദ്ധരിച്ചു, ആക്കിയതല്ല.
ആ.
കഴിഞ്ഞ റിലീസിന് മുമ്പുള്ള ഫാൻ ആരോപണമല്ലേ?
അല്ല, അങ്ങനെയൊന്നും പ- അല്ല, അങ്ങനെ പറഞ്ഞ പ്രതികാരമൊന്നുമില്ല. കാരണം ഇതിനെ തുടർന്ന് സിനിമകൾ വരുമല്ലോ. അപ്പൊ പിന്നെ ഇതിപ്പം വെറുതെ നമ്മൾ ഗീർവാണം വിട്ടിട്ട് കാര്യമില്ല. കാരണം സിനിമയാകുമ്പോൾ അത് ഓടും, ചിലത് ഓടാതെ പോവും. അപ്പൊ ഇത് ഒരു ഒരു ഓൺ ഗോയിങ് പ്രോസസ്സാണല്ലോ. അപ്പൊ അതിനിടയിൽ ചില സിനിമകൾ ഓടും, ചില സിനിമകൾ, നമ്മുടെ കേസിൽ മിക്ക സിനിമകളും ഓടാതെ പോകുന്നു, ചില സിനിമകൾ ഇടയ്ക്ക് ഓടുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഏഹ്, ആ, പ്രതികാരമൊന്നുമില്ല. ഒരു സിനിമ എങ്കിലും ഓടിയല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം ഇവിടെ പങ്കിടുന്നു എന്ന് മാത്രം. കാരണം ഇനി വരാനിരിക്കുന്ന പല സിനിമകളും ഓടണമെന്നില്ല, അല്ലെങ്കിൽ ചിലത് ഓടാം.
മുൻകൂർ മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം. ആ ആ ആ, അത് ഓടും.
മുൻകൂർ മുൻകൂർ മുൻകൂർ
അല്ല, കേക്ക് കേക്ക് മുറിച്ചപ്പോൾ എനിക്ക് തോന്നി മധുരം നിറഞ്ഞ പ്രതികാരമാണ്.
അല്ല
അതുകൊണ്ടാ ഈ ആഘോഷത്തിന് കേക്ക് മുറിക്കും സാധാരണ, എന്നാലും എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്തു.
അണ്ണാ ചുമ്മാ ഇരിയണ്ണാ. അല്ല, അങ്ങനെയല്ല. ഒരു ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അനുഭവങ്ങളാണല്ലോ. കേക്ക് മുറിക്കുക, സക്സസ് സെലിബ്രേഷൻ, സക്സസ് പ്രസ് മീറ്റുകൾ. ഇപ്പം അടുത്ത് നം- പ്രിൻസിന്റെ സക്സസിന് വരാൻ പറ്റി, അതിനെ തുടർന്ന് വീണ്ടും ഒരു ചു- കുഞ്ഞു സക്സസ്. അപ്പം എന്തായാലും സന്തോഷം, അത്രേ ഉള്ളൂ.
നല്ല ആശംസകൾ.
ആ, thank you, thank you.
തൊട്ട് കാണുകയാണ് നമ്മൾ.
ആ, അതെ. ആ, ബാ.
ഞാൻ ഞാൻ ചേട്ടാ, ഈ യൂണിവേഴ്സിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ മിന്നൽ മുരളിയാണ്.
ആ,
അപ്പോ ഇതിന്റെ കപ്പിത്താനായ ബേസിൽ ജോസഫ് പടം കണ്ടിട്ടുണ്ടായിരുന്നു തുടക്കം.
കണ്ടിട്ടുണ്ടോ ചേച്ചി? അറിയില്ല. അല്ല, ബേസിൽ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇല്ല.
പിന്നെ അതേപോലെ തന്നെ അതിന്റെ കില്ലറിന്റെ രൂപം ഭയങ്കര ഫേമസ് ആണ്. ഒന്ന് പലരും പറയുന്നത് റോഷാക്കിന്റെ രൂപം വരുന്നുണ്ട്, അതുപോലെ ശിവ.
ആ
അപ്പൊ ഈ കില്ലറിന് ഈ രൂപം കൊടുക്കാനുള്ള കാരണം എന്താണ്?
ആ, അത് എന്നോടല്ല, നിങ്ങൾ തന്നെ പറയണം.
അത് ബേസിക്കലി ഒരു ക്രീപ്പിനെസ് നമ്മുടെ കില്ലറിന് വേണം തോന്നി. അപ്പോൾ അതിൽ പണ്ട് നയൻറ്റി സെറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ചാക്ക് എന്ന് പറഞ്ഞൊരു കോമൺ സംഭവം കില്ലറിന് കൊടുക്കാന്നേ ഉള്ളൂ. അല്ലാതെ അത് ഷിബുവായിട്ടോ അല്ലെങ്കിൽ റോഷാക്കായിട്ടോ അങ്ങനെ കണക്ഷനൊന്നുമില്ല. ജസ്റ്റ് ഒരു ഗ്രാമത്തിൽ നമുക്ക് ബേസിക്കായിട്ട് കിട്ടാവുന്ന ഒരു സാധനമാണ് ഈ ചാക്കിൻ്റെ ഒരു കഷ്ണം. സോ അത് കില്ലറിന് കൊടുത്തന്നേ ഉള്ളൂ.
ഞാൻ തന്നെയാണോ ഫസ്റ്റ് ആയിട്ട് ഉജ്ജ്വലനായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
നമുക്ക് ആദ്യം ഇതിൻ്റെ സ്ക്രിപ്റ്റ് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. സോ ആദ്യം നമ്മൾ സീനിയർ ആക്ടറിനെയൊക്കെ ആയിരുന്നു അപ്രോച്ച് ചെയ്തിരുന്നത്. പക്ഷേ ഫൈനലി സ്ക്രിപ്റ്റിൽ കുറേ ചേഞ്ചസ് വരുത്തിയപ്പോൾ dhyan ചേട്ടന് ടൈലർ മെയ്ഡായിട്ട് തോന്നി. dhyan ചേട്ടനെ അപ്രോച്ച് ചെയ്തു, പുള്ളി ഓക്കെ പറഞ്ഞു.
dhyan ചേട്ടൻ എങ്ങനെയുണ്ട് ഈ സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
ഏതാ ഏതാ
സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
കിടപിടിക്കാനോ? അത്തരം ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവസാനത്തെ ഇതിൽ സ- പറഞ്ഞു വരുമ്പോൾ ഇത് ഇതിൽ ശരിക്കുമുള്ള നായകൻ സിജു ചേട്ടനാണ്. എന്താ എന്താ ഈ പേര് മാത്രമേ ഉജ്ജ്വലെന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ കഥയുടെ നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഈ ഇതിലെ കില്ലർ അല്ലെങ്കിൽ പറയുന്ന ചാക്ക് ധരിച്ചിട്ടുള്ള ആളെ അടിക്കുന്നതും ഒക്കെ സിജു ചേട്ടനാണ്. അടി അല്ല അല്ല അല്ല, അടിക്കുന്നതും പിടിക്കുന്നതൊക്കെ സിജു ചേട്ടനാണ്.
നീ അത് എൻ്റെ തലയിലേക്ക് വെക്കാൻ നോക്കുകയാണല്ലേ?
നമുക്കത് ട്രെയിലറിൽ കണ്ടാൽ മനസ്സിലാവും. സാധാരണ നായകനാണല്ലോ വില്ലനെ
പക്ഷെ ബുദ്ധി ബുദ്ധി
ആണെന്ന് ബുദ്ധി ശക്തി മാത്രമേ ഉള്ളൂ, ബുദ്ധി ഇവന്റെ ആയിരുന്നു.
ഏതാ? അല്ല അല്ല, ശാരീരികമായിട്ട് എനിക്ക് നേരിടാനുള്ള ഇതില്ല, കായികമായിട്ട് ഒരാളെ നേരിടാനുള്ള ഇതില്ല. അതിനു വേണ്ടിയിട്ട് സീച്ചേട്ടൻ. അപ്പം സ്വാഭാവികമായിട്ടും നായകനാണ് വില്ലനെ പിടിക്കുന്നതും അതേ നായകൻ തന്നെയാണ് വില്ലനെ അടിച്ച് ഒതുക്കി കൊണ്ടുവരുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ സീച്ചേട്ടനാണ് ഇവിടുത്തെ നായകൻ അല്ലേ? അത്.
പോടാ.